ഉം.
മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തെ പ്രൊമോട്ട് ചെയ്തിട്ട് ഇറോട്ടിക് നോവൽസ് മാത്രം എഴുതിയിട്ട് മാസം മുപ്പതിനായിരം നാൽപ്പതിനായിരം സമ്പാദിക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും ഇതിനെ അതിഭീകരമായി വിമർശിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അതിലെന്നെ എനിക്ക് തോന്നിയിട്ടില്ല അതങ്ങനെ ഒരിക്കലും വിമർശിക്കേണ്ട ഒരു സാധനമാണെന്ന് എനിക്ക് തോന്നില്ല. ഒരു സ്ത്രീ തുറന്നിടുന്നതുകൊണ്ട് എന്താണ് പ്രശ്നമുള്ളത്? സ്ത്രീകൾ ഇത് എഴുതിക്കൂടാ എന്നുള്ള ചിന്താഗതിയാണ് ഇവിടുത്തെ പ്രശ്നം.
അതെ.
സ്ത്രീകൾക്ക് എന്താ എഴുതാൻ പറ്റാത്ത? വെറുതെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിൽ നടക്കുന്ന ഇൻസിഡൻറ്റ് വെച്ചിട്ട് ഒരൊറ്റ സാധനം വെച്ചിട്ട് നമുക്കൊരു കഥ ഉണ്ടാക്കാം. സെക്കൻഡ് ഗരുഡ എന്ന് പറയുന്നതിൽ പല കാര്യങ്ങളും ഈ ഇന്ത്യ മഹാരാജ്യത്ത് നടന്ന കാര്യങ്ങളാണ്.
ഉം.
നടന്നതും ഞാൻ എഴുതിയതിന് ശേഷം നടന്നതായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്.
ചേട്ടാ, നമ്മുടെ സാഹിത്യത്തിലും ഈ നോ പ്രത്യേകിച്ച് നോവലുകളിലൊക്കെ കുറേ കൂടെ വൈകാരികമായിട്ട് ഡീപ്പായിട്ട് എഴുതുന്നൊരു രീതിയുണ്ട്.
ഓ
ഇനിയിപ്പോൾ നഗ്നതയാണെങ്കിലും ലൈംഗികതയാണെങ്കിലും ഇതേ പറ്റിയിട്ടൊക്കെ എഴുതുന്നത് ഒരു സ്ത്രീയാണെങ്കിൽ പലപ്പോഴും സമൂഹത്തിൽ നിന്ന് അവർ നേരിടുന്ന കുറേയധികം പ്രശ്നങ്ങളുണ്ട്. പുരുഷന്മാർ എഴുതുമ്പോൾ അത്രത്തോളം ഒരു പ്രശ്നങ്ങൾ അതിൽ കാണുന്നതായിട്ട് കാണപ്പെടാറില്ല.
തീർച്ചയായിട്ടും.
അതെന്തുകൊണ്ടായിരിക്കും?
സി അതിന് പറയാനുള്ള ഒറ്റ ഉത്തരവുള്ളൂ, മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം.
ഉം.
അതേ പറയാനുള്ളൂ. ഇപ്പം നേരത്തെ ഞാനൊരു പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിനീഷ് പുതുപ്പണം.
ഉം.
ബിനീഷ് പുതുപ്പണം അത് പ്രേമനഗരം എന്ന് പറയുന്ന നോവലിൽ നല്ല രസമായിട്ട് അവർ എഴുതിയിട്ടുണ്ട്.
അതെ. ഉം.
ഇതേ ഇപ്പം ഈ അടുത്ത് വന്നിരിക്കുന്ന ശ്രീപാർവതി എഴുതിയിരിക്കുന്ന പ്രേമാശ്രമം എന്നാണ് ആ നോവലിൻ്റെ പേരെന്ന് പറയുന്നത്.
ഉം. ഉം.
അതിനകത്തും ഭംഗിയായിട്ട് ഇറോട്ടിക് എഴുതിയിട്ടുണ്ട്. പക്ഷേ പല സ്ഥലങ്ങളിലും ഇതിനെ അതിഭീകരമായി വിമർശിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അതിലെന്നെ എനിക്ക് തോന്നിയിട്ടില്ല അതങ്ങനെ ഒരിക്കലും വിമർശിക്കേണ്ട ഒരു സാധനമാണെന്ന് എനിക്ക് തോന്നില്ല. ഒരു സ്ത്രീ തുറന്നിടുന്നതുകൊണ്ട് എന്താണ് പ്രശ്നമുള്ളത്?
ഉം.
അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ, വ്യക്തി സ്വാതന്ത്ര്യമാണത്. അത് നിങ്ങൾ സൗകര്യമുണ്ടെങ്കിൽ വായിക്കുക. ഇത് മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം എന്നേ ഞാൻ പറയുള്ളൂ. ഒരു പെണ്ണിങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴേക്ക് ഓ ഇവള് മറ്റേ ആളാണ്, അല്ലെങ്കിൽ ആ പെണ്ണിൻ്റെ തോട്ടം അങ്ങനെയാണെന്നുള്ള രീതിയിലുള്ള ചർച്ചകളിലൊക്കെ പോവാം.
അതെ. അല്ല, ഇനിയിപ്പോ എഴുതുന്നതല്ലെങ്കിൽ കൂടെ ഇപ്പൊ പ്രേമനഗരത്തെ പറ്റി സംസാരിച്ചപ്പോഴാണ് അതിനകത്തെ ഒരു സ്ത്രീ അല്ലെങ്കിൽ ആ കഥാപാത്രം തന്നെ അതിനെപ്പറ്റി സംസാരിക്കുകയാണെങ്കിൽ തന്നെ വലിയ രീതിയിൽ അതിലൊരു വിമർശനം വരുന്നുണ്ട്.
ഇത് തീർച്ചയായിട്ടും അത് ഇത് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചി അത് കഥാപാത്രമാണ് സംസാരിക്കുന്നത്, കഥയ്ക്ക് ആവശ്യമായ രീതിയിലായതുകൊണ്ടാണ് സംസാരിക്കുന്നത് എന്ന് കരുതി ആ എഴുതിയ വ്യക്തി ഇപ്പം ബിനീഷ് പുതുപ്പണം, ബിനീഷ് സാർ അങ്ങനെയാണ്, ആ ചിന്തയിലുള്ള ഒരു മനുഷ്യനാണ്, അല്ലെങ്കിൽ ആ പുള്ളി കണ്ടിട്ടുള്ള സ്ത്രീകളെല്ലാം അങ്ങനെയാണ് എന്ന് ചിന്തിക്കുന്നിടത്താണ് ഈ പ്രശ്നം വരുന്നത്.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ പ്രേമാശ്രമം ഇപ്പം ഞാൻ പറഞ്ഞ ശ്രീപാർവതി മാഡം എഴുതിയ കഥയിലത്തെ നായിക ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഇത് എഴുത്തുകാരൻ അല്ലെങ്കിൽ എഴുത്തുകാരി ഇങ്ങനെയാണ് എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഉം. ഉം.
അതിലും പ്രത്യേകിച്ച് ഇപ്പം മാഡം നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകൾ ഇത് എഴുതിക്കൂടാ എന്നുള്ള ചിന്താഗതിയാണ് ഇവിടുത്തെ പ്രശ്നം.
അതെ.
സ്ത്രീകൾക്ക് എന്താ എഴുതാൻ പറ്റാത്ത? എഴുതാം, തീർച്ചയായിട്ടും എഴുതാം, എല്ലാം എഴുതണം, എല്ലാം എഴുതാനും പറ്റും. ആ ചിന്തയാണ്, സമൂഹത്തിൻ്റെ ചിന്തയാണ് പ്രശ്നം.
ഉം.
വേറെ എനിക്ക് തോന്നില്ല, എന്നെ സംബന്ധിച്ച് as a writer, as a reader എനിക്ക് തോന്നിയിട്ടില്ല സ്ത്രീ അത് എഴുതുന്നതുകൊണ്ട് പ്രശ്നമുണ്ടെന്ന്. ഞാൻ വായിക്കാറുമുണ്ട് ഇത്തരം കാര്യങ്ങൾ.
ഉം.
പക്ഷെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം, ഇതിനെ മാത്രം പ്രൊമോട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ നേരത്തെ ഞാൻ ആദ്യം പറഞ്ഞ മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തെ പ്രൊമോട്ട് ചെയ്തിട്ട് ഇറോട്ടിക് നോവൽസ് മാത്രം എഴുതിയിട്ട് മാസം മുപ്പതിനായിരം നാൽപ്പതിനായിരം സമ്പാദിക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും നിലവിലുണ്ട്.
ഉം. അത് ശരിക്കും ഒരു ലസ്റ്റിനെ മുതലെടുക്കുന്ന രീതിയല്ലേ?
തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ്. അതാ ഞാൻ ആദ്യം പറഞ്ഞത്, ദാരിദ്ര്യം.
ഉം. ഉം.
ഒരു പെണ്ണ്, ഉദാഹരണം പറയാം, ഒരു പെൺകുട്ടി ഒരു സ്കേർട്ട്, മുട്ടിന് മേലെ പൊക്കമുള്ള ഒരു സ്കേർട്ട് ഇട്ട് യാത്ര ചെയ്തു എന്ന് വിചാരിക്കുക.
ഉം.
എന്താ സംഭവിക്കാനുള്ളത്? അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യം, അവർക്ക് കംഫർട്ടായുള്ള ഡ്രസ്സ് ഇതായിരിക്കാം.
ഉം.
ഇവിടെയുള്ളവർ ഇങ്ങനെയാണ് നോക്കുക.
ഉം. അതെ.
എന്തെങ്കിലും ഒന്ന് കിട്ടുമോ എന്ന് സീൻ പിടിക്കാന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, സീൻ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കുക.
ഉം.
പക്ഷേ ഇതൊക്കെ നമ്മുടെ ഈ പറഞ്ഞ എന്നിട്ടോ പറയുന്ന മലയാളികൾ മറ്റേ ഒരു വ്യക്തി എന്താണ് എന്തോ ഒരു പ്രത്യേക വാക്ക് തന്നെ ഇപ്പം നമ്മൾ തന്നെ പറയാറുണ്ട്, പ്രബുദ്ധ.
പ്രബുദ്ധ മലയാളികൾ.
എക്സാക്ട്ലി, പ്രബുദ്ധ മലയാളികൾ.
ഉം.
എന്ത് പ്രബുദ്ധത ഇവിടെ ഉള്ളത്? എന്ത് പ്രബുദ്ധതയുള്ളത്? ഒരു സ്ത്രീ സാരി ഉടുത്ത് പോകുന്നൊരു സ്ത്രീ അവളുടെ പൊക്കിൾ കാണുന്ന പോലെ ഒരു സാരി ഉടുത്താൽ പോലും അതിനെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്ന ആൾക്കാരുള്ള നാടിത്. അതാണ് നോക്കാറുണ്ട്, പെണ്ണ് നോക്കാറുണ്ട്.
ഉം.
ആണുങ്ങൾ നോക്കുന്ന രീതി വേറെ, എല്ലാവരും ഞാൻ പറയില്ല, ആണുങ്ങൾ നോക്കുന്ന രീതി വേറെ, പെണ്ണുങ്ങൾ നോക്കുന്ന അയ്യേ ഇവക്കെന്താ ഇത്, ഒന്ന് വീട്ടിൽ ചോദിക്കാനും പറയാനും പാടില്ലേ.
ഉം.
മറ്റേ എന്ത് സ്ത്രീയാണ്, കുലസ്ത്രീ.
ഉം. അതെ.
ഈ കൺസെപ്റ്റൊക്കെയാണ് ഇവിടെ. ഇത് ആണിനും പെണ്ണിനും ഈ സമൂഹത്തിലുള്ള നമ്മുടെ സമൂഹത്തിലുള്ള പ്രബുദ്ധ മലയാളികൾക്കിടയിലുള്ള ആണിനും പെണ്ണിനും ഈ പറഞ്ഞ ദാരിദ്ര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചോദ്യത്തിലേക്ക് തിരിച്ചു വരാം. തീർച്ചയായിട്ടും ഇവിടെ എഴുതാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എഴുതുന്നതിനെ അത്തരം കാഴ്ചപ്പാടിലൂടെ കാണുന്നതിനെ ഞാൻ നൂറ് ശതമാനം എതിർക്കുന്നു.
ശരിക്കും ഇതിനെപ്പറ്റി ഇപ്പൊ ലൈംഗികതയെ പറ്റിയിട്ടാണെങ്കിൽ അത് ഏറ്റവും നന്നായിട്ട് തുറന്നെഴുതുന്നത് ചിലപ്പോൾ സ്ത്രീകളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും?
തീർച്ചയായിട്ടും ഇപ്പം മാധവിക്കുട്ടിയൊക്കെ എഴുതിയിട്ടുണ്ട്, ലോല, മാധവിക്കുട്ടി, ഇവരൊക്കെ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്.
ഉം.
ചിലത് വായിക്കുമ്പോൾ നമുക്ക് ആ ഇൻറ്റിമസി, ബെഡ് സീൻസ് ആയിരിക്കുമല്ലോ കൂടുതലും.
ഉം.
ചില സീൻസ് വായിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് അതിൽ അതിലെ സെക്സ് അല്ല കാണാൻ പറ്റില്ല, പ്രണയം നമുക്ക് കാണാൻ പറ്റും.
ഉം.
ഉദാഹരണം പറഞ്ഞാൽ ഒരു ഇംഗ്ലീഷ് മൂവി ഉണ്ട്, ഫാൾട്ട് ഇൻ our സ്റ്റാർസ് എന്ന് പറഞ്ഞിട്ട്.
ഉം.
അതിനകത്തല്ലേ നായകനും നായികയും രണ്ടുപേരും ക്യാൻസർ പേഷ്യൻസ് ആണ്.
ഉം.
അവർ തമ്മിലുള്ള ഒരു ഇൻറ്റിമസി സീനുണ്ട്. സത്യം പറഞ്ഞാൽ അതിൽ കാണുമ്പോൾ നമുക്ക് ആ ഒരു അതിലെ സെക്സ് അല്ല നമുക്ക് കാണാൻ, അതിലാ ഭയങ്കരമായിട്ട് അവരുടെ പ്രണയം നമുക്ക് കാണാൻ പറ്റും.
ഉം.
സത്യം പറഞ്ഞാൽ ഒരു ഇംഗ്ലീഷ് പടം കണ്ടിട്ട് കരയുക എന്ന് പറഞ്ഞാൽ അതിൽ നായകൻ മരിക്കും.
ഉം.
വളരെ റെയറായിട്ട് മാത്രമാണ് എൻ്റെ കണ്ണിൽ നിന്ന് എനിക്ക് സെൻറ്റിമെൻ്റൽ ആവുള്ളൂ. ഈ സിനിമയുടെ സത്യം എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. നമുക്ക് ആ ആ ഒരു സ്വീക്കലും അത് ഭയങ്കരമായിട്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആ ഒരു സീനിന് സാധിച്ചിട്ടുണ്ട്.
ഉം.
അതുവരെ ഇന്നാവാതിരിക്കുന്ന ഒരു വ്യക്തി ആ സീനിലേക്ക് വരുമ്പം ആ സിനിമയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കുറച്ചെങ്കിലും മാനസിക വികാരമുള്ളൊരു മനുഷ്യനാണെങ്കിൽ അതിലാവും.
ഉം.
അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഇത് നന്നായിട്ട് എഴുതാൻ പറ്റുക സ്ത്രീകൾക്കായിരിക്കും
ശരിക്കും അപ്പോൾ രണ്ട് രീതിയിൽ നമുക്കതിനെ എഴുതാൻ പറ്റും. ഒന്ന്, ചേട്ടൻ പറഞ്ഞതുപോലെ ഇത് ലസ്റ്റിനെ മുതലെടുത്തിട്ട് നമുക്ക് ഈ ലൈംഗികത എഴുതാൻ പറ്റും. അതേപോലെ ഇമോഷണലി കണക്ട് ചെയ്തിട്ട് ലൈംഗികതയുടെ ഒരു വൈകാരികത ഉണ്ടല്ലോ, ആ ലെവലിലും എഴുതാൻ പറ്റും.
തീർച്ചയായിട്ടും.
പക്ഷെ ഇപ്പോൾ പറഞ്ഞ് പറഞ്ഞു വെക്കുകയാണെങ്കിൽ കൂടുതലായിട്ടും ഈ ലസ്റ്റുകളെ മുതലെടുക്കുന്നതാണ് സോഷ്യൽ മീഡിയ ആണെങ്കിലും ഈ ബുക്ക് പ്ലാറ്റ്ഫോമിലാണെങ്കിലും എല്ലായിടത്തും തന്നെയല്ലേ നടക്കുന്നത്.
തീർച്ചയായിട്ടും. അപ്പോൾ അതൊരു വരുമാന മാർഗ്ഗമാണ്.
ഉം.
ഇപ്പം ഈ പറഞ്ഞ എഴുത്തിലേക്കല്ലാണ്ട് തന്നെ നമുക്ക് വേറെ കാര്യം പറയും. ഇപ്പം സോഷ്യൽ മീഡിയ, നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഇൻസ്റ്റാഗ്രാമിലെ പ്രൊഫൈലുകൾ പലതും എന്തെല്ലാം കണ്ടൻറ്റാണ് അതിനകത്ത് വരുന്നത്.
ഉം.
മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം മുതലാക്കിയിട്ട് തന്നെയല്ലേ ചേച്ചി.
അതെ.
ഒരു ഉദാഹരണം പറയാം, ഒരു ഫേസ്ബുക്ക് പേജോ യൂട്യൂബ് പേജോ എന്തുണ്ട് നീലക്കുയിൽ എന്ന് തന്നെ പറഞ്ഞിട്ടുള്ളത്.
ഉം. അതെ.
ആ പേര് പറയുന്നത് ഇനി ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് എനിക്കറിയില്ല. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അവരെന്താണ് ചെയ്യുന്നത്?
ഉം.
ഉം.
എവിടെയാണ് അവർ സൂം ചെയ്യുന്നത്? ഒരു പെണ്ണ് സാരി ഉടുക്കുകയോ അല്ലെങ്കിൽ ഒരു ചുരിദാർ ഇടുകയോ ചെയ്യുമ്പോൾ അവളുടെ മുലച്ചാല് കണ്ടാൽ എന്താണ് സംഭവിക്കേണ്ടത്? അവർ
ശരിക്കും ആ സെലിബ്രിറ്റീസ് വരെ അതിനെതിരെ പറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്.
പറഞ്ഞു തുടങ്ങിയല്ലോ. അത് ഇന്ന് രാവിലെ ഞാനൊരു മാഡം, ഒരു അവരുടെ പേര് ഞാൻ മറന്നുപോയി, ഒരു കുറച്ച് പ്രായമുള്ള ലേഡിയാണ്, അവർ പറയുന്നുണ്ട് ഇതിൻ്റെ ക്യാപ്ഷൻ വേറെ ഏതെങ്കിലും ഒരു ചാനൽ വേറെ രീതിയിൽ വന്നാൽ ഞാൻ സുപ്രീം കോടതി വരെ പോകും, എനിക്ക് അമ്പത്തെട്ട് വയസ്സായി എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ആലോചിച്ച് നോക്കി. ലൈംഗികതയെ, മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തെ മുതലെടുക്കുക, അതാണ് നേ മാം ആദ്യം പറഞ്ഞ് അതിൽ ചെയ്യുന്നത്.
ഉം.
രണ്ടാമത്തത് വായിച്ചു പോകുമ്പം ആ വായിക്കാൻ വായിക്കാനും ആ അത്യാവശ്യം ഇത് ഈ കാര്യത്തിന് വേണ്ടി വായന താല്പര്യമുള്ള ആൾക്കാർക്ക് അതിലേക്ക് ഇൻവോൾവ് ആകാൻ പറ്റും.
ഉം. നമ്മുടെ എന്താ കെ ആർ മീരയുടെ ആരാച്ചാറിനകത്തില് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് എന്താ കൂടുതലായിട്ടും ഈ സ്ത്രീ എഴുത്തുകാർ വരുമ്പോൾ ഉറപ്പായിട്ടും സ്ത്രീ പക്ഷപാതം അല്ലെങ്കിൽ അത് നന്നായിട്ട് നിഴലിക്കുന്നതായിരിക്കും ഈ ഒരു നോവലുകൾ എന്നൊക്കെ പറയുന്നത്. അതിൽ ഈ പ്രണയമാണെങ്കിലും ലൈംഗികതയാണെങ്കിലും സ്ത്രീ പ്രതീക്ഷിക്കുന്ന കുറേ ഒരു ലെവലുകളുണ്ട്. പക്ഷെ പുരുഷൻ എപ്പോഴും അതൊരു ലസ്റ്റ് മാത്രമായിട്ട് പോകുന്നുണ്ടോ?
എല്ലാവരുടെയും കാര്യത്തിൽ ഇപ്പം പറയാൻ പറ്റില്ല.
ഉം.
ഇപ്പം കുറേയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അവരുടെ പാർട്ട്ണറേയും കൂടെ ഇപ്പം കഥയിലല്ലാണ്ട് തന്നെ ലൈഫിലേക്ക് വന്ന പാർട്ട്ണർക്ക് എന്താണ് നീഡ് എന്ന് ചോദിക്കാനുള്ള തുറന്നു പറച്ചിലുകൾ ഈ സമൂഹത്തിൽ ഇപ്പം വളർന്നു വരുന്നു.
ഉം.
ഇപ്പം ഞാനടക്കമുള്ള സമൂഹത്തിൽ ഞാനടക്കമുള്ള പ്രായക്കാരുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് തന്നെ പണ്ടായിരുന്നു കാര്യം കഴിഞ്ഞ് എണീറ്റ് പോകുക, അങ്ങനെ വേണമെങ്കിൽ പറയാം. കാര്യം കഴിഞ്ഞ് അവൻ അവൻ്റെ കാര്യം കഴിഞ്ഞ് പോയി, അവൻ്റെ അവൻ്റെ പാർട്ട്ണറെ കൺസിഡർ ചെയ്യാത്ത സിസ്റ്റം.
ഉം.
ഇപ്പോൾ അത് കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
ശരിക്കും ഇതൊക്കെ ഒരു നമ്മളുടേതായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള ജീവിതങ്ങളിൽ നിന്ന് തന്നെയാണോ എഴുതുന്നത്, അതോ നമ്മുടേതായിട്ടുള്ള സങ്കല്പങ്ങളിൽ നിന്നാണോ എഴുതുന്നത്?
ഇപ്പം ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഉദാഹരണം വില്ലൻ എന്ന് പറയുന്ന നോവൽ, ഞാൻ എഴുത്ത് എൻ്റെ എഴുത്തിൽ പറയുകയാണെങ്കിൽ വില്ലൻ എന്ന് പറയുന്ന നോവൽ ഒരു ചെറിയൊരു റിയൽ ഇൻസിഡൻറ്റ് ബേസ് ചെയ്തായിരുന്നു.
ഉം. ഉം. ഉം.
സെക്കൻഡ് ഗരുഡ എന്ന് പറയുന്നതിൽ പല കാര്യങ്ങളും ഈ ഇന്ത്യ മഹാരാജ്യത്ത് നടന്ന കാര്യങ്ങളാണ്.
ഉം.
നടന്നതും ഞാൻ എഴുതിയതിന് ശേഷം നടന്നതായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. അതിനകത്തൊരു കാര്യം പറയുന്നുണ്ട്, ഒരു പെൺകു മൂന്ന് പെൺകുട്ടികൾക്ക് ഡ്രഗ്സ് കൊടുത്തതിന് ശേഷം റേപ്പ് ചെയ്യുന്നത്. അത് ഞാൻ എഴുതി കഴിഞ്ഞ് ബുക്ക് വന്നതിന് ശേഷം കോഴിക്കോട് നടന്നൊരു സംഭവമാണ്, നടന്നിരുന്നു. സോ ചില കാര്യങ്ങൾ നടന്നതും പിന്നീട് എഴുതി വച്ചപ്പം നടന്നു പോയിട്ടുമുണ്ട്. എപ്പോഴും ഇപ്പം ഫ്ലാഗ് എന്ന് പറയുന്ന നോവലാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും കേരള സംസ്ഥാനത്ത് നടന്ന കാര്യങ്ങളാണ് ഞാൻ വേറൊരു പേര് മാറ്റിയിട്ടും ചില ചില പേരുകൾ മാറ്റിയിട്ടും ചില കണ്ടൻറ്റുകൾ മാറ്റിയിട്ടും ഞാൻ എഴുതി വെച്ചത്.
ഉം.
സോ നമുക്ക് നമ്മുടെ മുന്നിൽ നടക്കുന്ന കാര്യങ്ങൾ എഴുതാൻ എപ്പോഴും എളുപ്പമാണ്. കുറച്ച് മസാല ചേർത്താൽ മതി, ഒന്ന് പെപ്റ്റ് ചെയ്താൽ മതി.
ഉം.
ബാക്കിയുള്ളതിൽ വരുന്ന കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫാൻറ്റസി, ഇപ്പം ആഗ്നേയം എന്ന് പറയുന്ന നോവൽ എഴുതുമ്പം അല്ലെങ്കിൽ ക്രോണിക്കിൾസ് ഉണ്ടാക്കുമ്പോൾ ഈ യൂണിവേഴ്സ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇരുന്ന് ചിന്തിക്കണം.
ഉം.
ഇതിനകത്ത് തന്നെ Kaidan rise Indri the rise of Kaidan എന്ന് പറഞ്ഞ ഒരു വാമ്പയർ നോവലുണ്ട്. അതൊക്കെ അൾട്ടിമേറ്റ്ലി ഇരുന്ന് ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചുണ്ടാക്കുന്നതാണ്.
ഉം.
ഇപ്പോൾ ഒരു റിയൽ പൊളിറ്റിക്കൽ നോവൽ എഴുതാൻ വളരെ എളുപ്പമാണ്.
ഉം.
കാരണം വെറുതെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിൽ നടക്കുന്ന ഇൻസിഡൻറ്റ് വെച്ചിട്ട് ഒരൊറ്റ സാധനം വെച്ചിട്ട് നമുക്കൊരു കഥ ഉണ്ടാക്കാം.
ശരിക്കും എല്ലായിടത്തും ഓരോ പൊളിറ്റിക്സ് തന്നെയാണല്ലോ അത്.
തീർച്ചയായിട്ടും
പാർട്ടിയുടെ പേര് മാ മാറുന്നത് മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും ഇവിടെ എന്താ പറയുക, ജനങ്ങളെ അതിനുവേണ്ടി ചില ചില ആൾക്കാരെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് അരിയാഹാരം കഴിച്ചു പോകാൻ. പൊളിറ്റിക്സ് എന്ന് പറയുന്നത് മഹാത്മാഗാന്ധി അടക്കമുള്ള ആൾക്കാർ മുന്നോട്ട് കൊണ്ടുവരുന്ന രാഷ്ട്രീയത്തെ ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ് ഇവിടെയുള്ള ആൾക്കാർ.